kottayam ഇളങ്കാട്ടിലെ പുലിയെ കൊലപ്പെടുത്തിയത് സംശയം. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുറിവിൽ നിന്നും ഇരുമ്പ് കമ്പിയും കണ്ടെത്തി.
ഒരു കുടുക്ക് വീണിട്ടുള്ളൊരു മുറിവാണ് ഇതിൻ്റെ കഴുത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അത് മുറുകിയിട്ടാണ് ശരിക്കും മരണം സംഭവിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ പ്രിലിമിനറി ഫൈൻഡിങ്സ് ആയിട്ട് കണ്ടിട്ടുള്ളത്. ആ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു സ്ഥലത്ത്, അതായത് ഞങ്ങളുടെ സ്നിഫർ ഡോഗിനെ നോക്കിയായിരുന്നു. ഡോഗ് വന്ന് സ്മെല്ല് ചെയ്തിട്ട് കുറച്ച് ദൂരം, അതായത് ഒരു 2 കിലോമീറ്ററോളം മുകളിലുള്ള വേറൊരു പറമ്പിലേക്കാണ് സ്നിഫ് ചെയ്ത് പോയത്. അവിടുന്ന് ഈ പുലി ഇത് കഴുത്തിൽ കുടുക്ക് മുറിയിട്ടായിരിക്കണം അത് വന്ന പാത്തിൽ ബ്ലഡും അതുപോലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഷിനോജ് ചേരുന്നുണ്ട്. ഷിനോജ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് DFO ഒക്കെ പരിശോധിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്?
പ്രതീക്ഷ, ഇന്നലെയാണ് ഈ മുണ്ടക്കയം കൂട്ടിക്കലിൽ ഇത്തരത്തിൽ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. പൊതുകത്ത് PK ബാബുവിന്റെ വീടിനോട് ചേർന്നുള്ള പുരയിടത്തിലാണ് ഇത്തരത്തിൽ പുലിയെ കണ്ടെത്തിയത്. ഇന്നലെ തന്നെ ഈ പുലിയുടെ ജഡത്തിന് 2 ദിവസത്തിലേറെ പഴക്കമുണ്ടെന്ന് നമുക്ക് മനസ്സിലായിരുന്നു. തുടർന്ന് ഇന്ന് ഈ പുലിയുടെ പോസ്റ്റ്മോർട്ടം നടത്തി. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ മരണകാരണം, പുലിയുടെ മരണകാരണം എന്ന് പറയുന്നത് ഈ കഴുത്തിലുണ്ടായ കുടുക്കാണ് എന്ന് മനസ്സിലാകുന്നത്. കഴുത്തിൽ മാരകമായ മുറിവുണ്ടായിരുന്നു. ഈ മുറിവിൽ നിന്നും ഇരുമ്പ് കമ്പിയും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പന്നിയെ പിടികൂടാൻ പറ്റിയ കെണിയാണ് ഇത്തരത്തിൽ ഈ പുലി ഇത്തരത്തിൽ അപകടം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ സംശയമുള്ളത്. എന്തായാലും പുലിക്ക് 2 വയസ്സ് പ്രായമുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് ഈ kottayam DFO അറിയിച്ചിരിക്കുന്നത്. പ്രതീഷ്.